ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും സന്തോഷങ്ങൾക്ക് നിറം കൂട്ടാൻ കേക്കില്ലാതെ പറ്റില്ല. വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ആഘോഷത്തിന്റെ മധുരമായി എത്തുന്നത് കേക്കുകളാണ്. ഈ ആഘോഷകാലത്തെ കൂടുതൽ രുചികരമാക്കാൻ കമല ബേക്കറി ഇത്തവണ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത് വ്യത്യസ്ത രുചികളും പുതുമയാർന്നതുമായ കേക്കുകളുടെ പ്രത്യേക ശേഖരമാണ്.
ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും സന്തോഷ നിമിഷങ്ങൾക്ക് നിറം കൂട്ടാൻ കേക്കില്ലാതെ ആലോചിക്കാനാവില്ല. വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ആഘോഷത്തിന്റെ മധുരമായി എത്തുന്നത് കേക്കുകളാണ്. ഈ ആഘോഷക്കാലത്തെ കൂടുതൽ പ്രത്യേകമാക്കാൻ കമല ബേക്കറി ഇത്തവണ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത് വ്യത്യസ്ത രുചികളും പുതുമയാർന്ന ഡിസൈനുകളുമായ കേക്കുകളുടെ പ്രത്യേക ശേഖരമാണ്. പരമ്പരാഗത പ്ലം കേക്കുകൾക്കൊപ്പം chocolate truffle, red velvet, butterscotch തുടങ്ങിയ ഫ്രഷ് ക്രീം കേക്കുകൾ, കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന വൈവിധ്യമാർന്ന കേക്കുകളാണ് കമല ബേക്കറിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള ചേരുവകളും വീട്ടിലെ രുചി ഓർമ്മിപ്പിക്കുന്ന മധുരവുമാണ് ഇവയുടെ പ്രത്യേകത. ലൈവായി തന്നെ കേക്കുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. കമല ബേക്കറിയുടെ ഓണർ തമ്പാൻ ചേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. തമ്പാൻ ചേട്ടാ, എന്തൊക്കെയാണ് കമല ബേക്കറിയിലെ സ്പെഷ്യൽ കേക്ക്?
സ്പെഷ്യൽ കേക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ടെൻഡർ കോക്കനട്ട്, ഹണി നട്ട്, പിന്നെ ഒരുപാട് പഴയ പഴയ എടുക്കുന്ന പോലത്തെ പിന്നെ ബ്ലൂബെറി, പിന്നെ റെഡ് റെഡ് വെൽവെറ്റ്, അങ്ങനെ തന്നെ ഒരുപാട് കേക്കുകൾ വെറൈറ്റികൾ ഉണ്ടാക്കുന്നത്. പിന്നെ ആൾക്കാർ പറയുന്നതിനനുസരിച്ചിട്ട് അതും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പോൾ ഈ ടൗണിൽ തന്നെ ബസ് സ്റ്റാൻഡിൽ തന്നെ ലൈവായിട്ട് നമ്മൾ ബാക്കിയുള്ള എല്ലാ പ്രൊഡക്ട്സുകളും ഉണ്ടാക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ റസ്ക് ആയാലും പപ്സ് ആയാലും ബിസ്ക്കറ്റ്, ബ്രെഡ്, എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഈ ടൗണിൽ നിന്ന് ലൈവായിട്ട് ആൾക്കാർ മുന്നിൽ വെച്ചിരുന്ന് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോം ഡെലിവറിയും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ക്രിസ്തുമസിനും പുതുവത്സരങ്ങൾക്കുമൊക്കെ കസ്റ്റമൈസ്ഡ് കേക്കുകളും മുൻകൂട്ടി ഓർഡർ ചെയ്യാനുള്ള സൗകര്യവും കമല ബേക്കറി ഒരുക്കിയിട്ടുണ്ട്. വിലയിലും ഗുണനിലവാരത്തിലും ഒരുപോലെ വിശ്വാസം നൽകുന്ന കമല ബേക്കറി ഈ ക്രിസ്തുമസ് പുതുവത്സരകാലത്ത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ മധുരമാക്കുമെന്ന് ഉറപ്പു നൽകുന്നു. ഈ ആഘോഷകാലത്ത് മധുരമുള്ള ഓർമ്മകൾ സമ്മാനിക്കാൻ കമല ബേക്കറിയിലെ പ്രത്യേക കേക്കുകൾ ഒരിക്കൽ പരീക്ഷിച്ചു നോക്കൂ. Network news, Payyanur.